ഇക്കുറി കായംകുളം ജലോത്സവം തട്ടിക്കൂട്ട് പരിപാടിയായെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ജനകീയ പ്രതികരണവേദി ആവശ്യപ്പെട്ടു. സംഘാടക സമിതി പോലും അറിയാതെയാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജലോത്സവം നടത്തിയത്. ഉദ്ഘാടനം ചെയ്യാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വന്നതുപോലും നാട്ടുകാർ അറിഞ്ഞിട്ടില്ലെന്നും ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
kayamkulam ജലോത്സവം ഇക്കുറി തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നുവെന്നും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ജനകീയ പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. സംഘാടക സമിതി പോലും അറിയാതെയാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജലോത്സവം നടത്തിയതെന്ന് ജനകീയ പ്രതികരണ വേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. കാണികൾക്ക് ഒരു സൗകര്യവും ഒരുക്കിയില്ല, യാതൊരു പ്രചരണവും ഉണ്ടായില്ല. ജലോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നാട്ടുകാരനായ ഉന്നത സൈനിക ഓഫീസറുടെ പേര് പോലും പത്രക്കുറിപ്പിൽ നൽകാൻ സംഘാടകർ തയ്യാറാകാഞ്ഞത് പ്രതിഷേധാർഹമാണ്. ഉദ്ഘാടനം ചെയ്യാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ വരുന്നത് പോലും നാട്ടുകാർ അറിഞ്ഞില്ല. ക്ഷണിച്ചു വരുത്തി അദ്ദേഹത്തെ ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ജലോത്സവം അട്ടിമറിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം തട്ടിക്കൂട്ടി ജലോത്സവം നടത്തിയതിന് പിന്നിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും പാലമുറ്റത്ത് വിജയകുമാർ ആരോപിച്ചു. CD NET News, Kayamkulam.